ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Shanmmathura Stavam Slokam നാല്. രാഗാഭിഷിക്ത നിജകേശാദിപാദവപുരാശാഭിശാച ദഹന ശ്രീശാദകുംഭനിഭ പാശാങ്കുശാഭരണ നാശാന്തകാനുചരഭോ ഭീഷാഢ്വലാഹരണ ഗോശാപകാവനത കോശാധിപാശു ഭഗവൻ പാഷാഢവീതവഹുദാശാശയാവപിശിദാശ ഹി ഭോഗഭുഗമും. ഭക്തനെ രക്ഷിക്കാൻ അഭ്യർത്ഥിക്കുന്നു. രാഗാഭിഷിക്ത നിജകേശാദിപാദവഭു ഭക്തിയോടെ അഭിഷേകം ചെയ്യപ്പെട്ട കേശാദിപാദമുള്ള ശരീരത്തോടു കൂടിയവനേ. ആശാപിശാചദഹന ആശയാകുന്ന പിശാചിന് തീയായവനേ. ശ്രീശാദകുംഭനിഭ സുവർണശോഭയുള്ളവനേ. പാശാങ്കുശാഭരണ പാശവും അങ്കുശവും ആഭരണമായിട്ടുള്ളവനേ. നാശാന്തകാനുചര എല്ലാം നശിപ്പിക്കുന്ന അന്തകനും അന്തകനായ ശിവന്റെ അനുചരനും. ഭോ ഹേ. ഭീഷാഡ്വലാഹരണ ഗോശാബക ഭയമാകുന്ന പുൽത്തകിടിമേൽ മേയുന്ന പശുക്കിടാവേ. അവനതകോശാധിപ കുബേരൻ വണങ്ങുന്നവനേ. ആശു വേഗം ഭഗവൻ ഭഗവാനേ. പാഷാഢവീതവഹുദാശാശയ പാഷാഢവീതവഹുദാശ പാശമാകുന്ന ബന്ധനമാകുന്ന കാടിന് ഭവാഗ്നിയായവനേ. ദാവാഗ്നി കാട്ടുതീ ആശയാ ആശയോടെ എന്നിൽ ശ്രദ്ധ വെച്ച് അമും ഇവനെ അവ രക്ഷിച്ചാലും ഭോഗഭുക് ഭോഗാനുഭവം പിശിതാശാഹി മാംസത്തിലുള്ള ആശയാണല്ലോ.
ഭോഗഭുഗീയം. ഭക്തിപൂർവം സ്വന്തം കേശാദിപാദശരീരം അഭിഷേകം ചെയ്യപ്പെട്ടവനെ, ആശയാകുന്ന പിശാചിനെ ദഹിപ്പിക്കുന്നവനെ, സൗവർണസമമായവനെ, പാശം അങ്കുശം എന്നിവ ആഭരണമായവനെ, കാലകാലനായ ശിവന്റെ അനുചര, ഭയമാകുന്ന പുൽത്തകിടി മേയുന്ന പശുക്കിടാവേ, കുബേരനാൽ നമിക്കപ്പെടുന്നവനെ, പാശമാകുന്ന കാട്ടിനു ദാവാഗ്നിയായവനെ, ഹേ ഭഗവൻ, താമസം കൂടാതെ ഇവനെ രക്ഷിച്ചാലും. ഭോഗഭുക് മാംസത്തിനുള്ള ആശയാണല്ലോ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.